നമസ്കാരം. ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. Karkidaka മാസം എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ കേരളീയൻ്റെ മനസ്സിൽ ഓടി വരുന്ന ഒരു വാക്ക് പഞ്ഞക്കർക്കിടക എന്നാണ്. ഈ കർക്കിടക മാസത്തിനെ പഞ്ഞത്വമുള്ള മാസം എന്നാണ് പറയുന്നത്. പലപ്പോഴും ശാരീരികമായി ഒരു ബലക്കുറവ്, അല്ലെങ്കിൽ ശരീരത്തിനൊരു ഇമ്മ്യൂണിറ്റി കുറവ്, രോഗങ്ങൾ വർദ്ധിച്ചു വരിക, അങ്ങനെ ആധിവ്യാധികൾ കൂടുന്ന ഒരു കാലഘട്ടമായിട്ടാണ് കർക്കിടക മാസത്തെ മുൻകാലങ്ങളിൽ ഇപ്പോൾ പരിഗണിച്ചു പോരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു വ്യത്യാസമുണ്ട്. രാമായണ മാസം എന്നാണ് നമ്മൾ ഈ പഞ്ഞക്കർക്കിടകത്തിനെ വിളിക്കുന്നത്. അതിലേക്ക് വരാം. എങ്കിലും കർക്കിടക മാസത്തിന് പൊതുവെ മഴയും മൂടിക്കെട്ടിയ അന്തരീക്ഷവും എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കർക്കിടകം മാറി ചിങ്ങപ്പുലരിയിലേക്ക് കടക്കുമ്പോൾ എല്ലാവരുടെയും ഉള്ളിലൊരു പ്രസന്നതയാണ്. കാര്യം ഈ വറുതിയൊക്കെ ഒന്ന് മാറി വരുന്ന ഒരു കാലഘട്ടമാണ് ചിങ്ങം എന്ന് പറയുന്നത്. പക്ഷേ കർക്കിടകത്തിൽ നല്ലവണ്ണം ഈശ്വരാധീനം വർദ്ധിക്കുന്നവർക്കാണ് ചിങ്ങവും തുടർന്ന് വരുന്ന മാസങ്ങളും ഏറെ ഗുണപ്രദമായി കണ്ടുവരിക. കർക്കിടക മാസത്തിൽ ആയുർവേദ പ്രകാരം തന്നെ ശരീരത്തിന് റെസ്റ്റ് നൽകേണ്ടുന്ന ഒരു കാലഘട്ടമാണെന്നും അതുകൊണ്ട് തന്നെ ആയുർവേദ വിധിപ്രകാരമുള്ള ചികിത്സകൾക്കും അതുപോലെ തന്നെ ആയുർവേദത്തിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള നാട്ട ആചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള കർക്കിടക കഞ്ഞി എന്ന് പറയുന്ന എല്ലാവർക്കും ഇപ്പോൾ അറിയാം. കർക്കിടക കഞ്ഞിയൊക്കെ ഒരുപാട് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് കർക്കിടക കഞ്ഞി കിറ്റൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കൂടുതൽ നമുക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇപ്പോൾ അത് പ്രചാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ കർക്കിടക കഞ്ഞിയൊക്കെ കഴിക്കുന്നവർ വളരെയേറെയാണ്. പിന്നെ പത്തില കറികളുടെ കാര്യമൊക്കെ ഇപ്പം എല്ലാവർക്കും ഏകദേശമൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇതൊന്നും ഇനി കൂടുതലായിട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടതില്ല. ഹിന്ദു വിഷൻ ചാനലിൽ തന്നെ പലവട്ടം അത് പറഞ്ഞു പോയ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ കർക്കിടകത്തെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വരവേൽപ്പാണ് നമ്മൾ നടത്തുന്നത്. പണ്ടാണെങ്കിൽ കർക്കിടക മാസം എന്ന് കേൾക്കുമ്പോൾ ഉള്ളിലൊരു ആധി വ്യാധിയൊക്കെ വരുന്നത്. പക്ഷേ ഇത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനും നമ്മുടെ ശരീരത്തിന് നമ്മുടെ മെക്കാനിസമൊക്കെ അത്ര ക്ലിയർ അല്ല. അല്ല, ഈ ഒരു വർഷം കൊണ്ട് നമ്മൾ കുറേ ദുർമേധസ്സൊക്കെ വരുത്തി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ രോഗമൊക്കെ വരുത്തി വെച്ചിട്ടുണ്ട്. അതിനെ ആ ശരീരത്തിനൊരു ക്ലിയർ ചെയ്യാനുള്ള ഔഷധ സേവയ്ക്ക് പറ്റിയൊരു മാസമായിട്ടൊക്കെയാണ് നമ്മൾ ഇതിനെ കണക്ക് കൂട്ടുന്നത്. ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർക്കിടകം എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ മാസമാണ്. സൂര്യൻ രാജാവും ചന്ദ്രൻ രാജ്ഞിയുമായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് സൂര്യനെ കൊണ്ട് ശിവനെയും ചന്ദ്രനെ കൊണ്ട് പാർവതിയെയും നമ്മൾ നിരൂപിക്കുന്നു. അപ്പോൾ പാർവതിയുടെ മാസമായ ഈ മാസം പൂജാതി കർമ്മങ്ങൾക്ക്, ദേവി പ്രാധാന്യമുള്ള പൂജാതി കർമ്മങ്ങൾക്ക് ഏറെ ഉത്തമമാണ്. അതുകൊണ്ടാണ് ഭഗവതി സേവയും ദേവി ആരാധന ക്രിയകളും ഏറ്റവും അധികം നടക്കുന്ന മാസം കർക്കിടകമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ അത് ഏറെ ഉത്തമമാണ്. കർക്കിടക മാസം രാമായണത്തിൻ്റെ മാസം കൂടിയാണ്. രാമനാമ മന്ത്രങ്ങൾ കൊണ്ട് ഓരോ ഹൈന്ദവ ഭക്തരുടെയും വീടുകൾ ഏറ്റവും ഈശ്വരാധീനമുള്ള കാലമായി മാറുകയാണിപ്പോൾ. ശരിക്കും പറഞ്ഞാൽ കാലക്രമത്തിൽ പണ്ട് നമ്മൾ പറയും തറവാടുകളിലെല്ലാം Ramayanam വായിച്ചിരുന്നു, Ramayanam ഇപ്പോൾ അങ്ങനെ വായിക്കുന്നില്ല എന്നൊക്കെ ഒരു 2000 ആണ്ടിലൊക്കെ ഞാൻ പറഞ്ഞു പലരും കേട്ടിട്ടുണ്ട്, പല തറവാട്ടിലെ അംഗങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാലൊരു 2010 കഴിഞ്ഞപ്പോൾ കാണാൻ പറ്റിയത് മിക്ക വീടുകളിലും വൈകുന്നേരങ്ങളിൽ കർക്കിടക മാസത്തിൽ രാമായണ പാരായണം ഉണ്ടെന്നേ. പുതിയ തലമുറ അതങ്ങ് ഏറ്റെടുത്തു. വളരെ നല്ല കാര്യം. നമ്മൾ ഹൈന്ദവതയിൽ നിന്ന് പിറകോട്ട് പോകുമെന്നൊക്കെ പലരും വിചാരിച്ചു. പക്ഷേ രാമായണ മാസാചരണങ്ങളൊക്കെ ശക്തി പ്രാപിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ നമ്മുടെ ആചാരത്തിനോട് ഇപ്പോഴത്തെ പുതുതലമുറ കൂടുതൽ അടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്ത് പറയാനുള്ളത്, ഈ രാമായണ മാസത്തിൽ നമ്മൾ രാമനാമ ജപം അത് 1-ാം തീയതി മുതലേ നിങ്ങൾ ആരംഭിക്കണം. സന്ധ്യാസമയത്ത് Ramayanam വായിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ കഷ്ടനഷ്ടങ്ങളെയെല്ലാം മാറ്റുന്നതിന് വളരെയധികം പ്രയോജനപ്രദമായിരിക്കും. അത് കുട്ടിയെന്നോ മുതിർന്നവരെന്നോ എന്നുള്ള വ്യത്യാസമൊന്നും ഇതിലില്ല. അപ്പോൾ എല്ലാവർക്കും രാമായണ പാരായണം ചെയ്യാവുന്നതാണ്. അപ്പോൾ ചിലരുടെ സംശയമുണ്ട്, രാമായണ പാരായണമായിട്ട് കുറേയധികം സംശയങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. അത് തൊട്ടടുത്ത് വരുന്ന വീഡിയോയിൽ രാമായണ പാരായണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് നിവൃത്തി വരുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരമുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ആ സംശയങ്ങളും കൂടെ പരിഗണിച്ചിട്ടായിരിക്കും ഞാൻ മറുപടി നൽകുന്നത്. പിന്നെ രാമായണ മാസത്തിലെ ഭഗവതി സേവ വീടുകളിൽ നടത്താൻ പറ്റുന്നവർ വീടുകളിൽ നടത്താവുന്നതാണ്. കാര്യം അല്ലാതെ തന്നെ നിങ്ങൾക്ക് ആചാര്യമഠങ്ങളിൽ വെച്ച് ഭഗവതി സേവ ചെയ്യാൻ പറ്റുമെന്നുള്ളവർക്ക് അവിടെയും നടത്താവുന്നതാണ്. ഭഗവതി സേവ കൊണ്ട് വളരെയധികം പ്രയോജനം ലഭിക്കുന്നതാണ്. ഗണപതി ഹോമം വീട്ടിൽ നടത്താൻ കഴിയുന്നവർക്ക് നടത്താം. ഇതൊന്നും കഴിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ദേവീക്ഷേത്രങ്ങളിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും, കർക്കിടക മാസത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്താം. ശിവക്ഷേത്രത്തിൽ ശിവനും പാർവതിയായിട്ടിരിക്കുന്ന ക്ഷേത്രത്തിൽ എല്ലാ തിങ്കളാഴ്ച ദിവസവും ദർശനം നടത്തുകയും തൊഴുത് പ്രാർത്ഥിക്കുന്നതും ഏറെ ഉത്തമമാണ്. അതുപോലെ ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ നമ്മൾ പോകുന്നത് വളരെ ഉത്തമമാണ്. ഭദ്രകാളി ദുർഗാദേവി ക്ഷേത്രങ്ങൾ വളരെയധികം പ്രാധാന്യമാണ്. ദേവീക്ഷേത്രം ഏതായാലും മതി കേട്ടോ. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പൊതുവിൽ നിങ്ങൾ പോകുന്നത് നിങ്ങളുടെ ഈശ്വരാധീനം കർക്കിടക മാസത്തിൽ വളരെയധികം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി ഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ ശ്രീ ദുർഗായന്ത്രം, വനദുർഗായന്ത്രം ഇവ തയ്യാറാക്കാൻ ഏറ്റവും നല്ലതാണ്. ശ്രീരാമയന്ത്രം, ഹനുമത് യന്ത്രം ഇവയും തയ്യാറാക്കാൻ ഏറ്റവും നല്ലതാണ്. ഇവ തയ്യാറാക്കി ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാസമാണിത്. മാത്രമല്ല, കർക്കിടക മാസത്തിൽ നമുക്ക് ധന്വന്തരിയുമായി ബന്ധപ്പെട്ട പൂജകളും ചെയ്യാവുന്നതാണ്. കർക്കിടക മാസത്തിൽ ധന്വന്തരി മൂർത്തിയെ തൊഴുക, ധന്വന്തരിക്ക് വഴിപാടുകൾ ചെയ്യുക, ഇവയൊക്കെ നമ്മുടെ ആരോഗ്യപരമായിട്ട് നമുക്ക് രോഗ ദുരിതങ്ങളോ മറ്റൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ശരി, എല്ലാ സന്ധ്യകളിലും രാമനാമ മന്ത്രം ജപിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ രാമായണ മാസാചരണവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം, ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്.